മലപ്പുറം മൈലാടിയിൽ ചെരുപ്പ് നിർമ്മാണ സ്ഥാപനത്തിൽ തീപിടുത്തം. ഫയർഫോഴ്സ് യൂണിറ്റുകൾ തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. മലപ്പുറത്ത് നിന്ന് ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു. ഗോകുൽ, എന്തൊക്കെയാണ് ഈ തീപിടുത്തത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ? തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
ദിലീപ് കുമാർ, ഒരു മണിക്കൂർ മുമ്പ് 11:40 കൂടിയിട്ടാണ് മൈലാടിയിലുള്ള ചെരുപ്പ് നിർമ്മാണ യൂണിറ്റിന് തീ പിടിച്ചത്. ആ സമയത്ത് ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ആ ചെരുപ്പ് കമ്പനിയും തൊട്ടടുത്തുള്ള ഒരു സ്റ്റീൽ ഫാക്ടറിയുമാണ്. ഈ സ്റ്റീൽ ഫാക്ടറിയിലേക്ക് തീ പടരുന്നത് തടയാനുള്ള ശ്രമമാണ് ഈ അഗ്നിരക്ഷാസേനയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. തീ നിയന്ത്രണ വിധേയമായി എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം വലിയ അളവിൽ തീ ഇപ്പുറത്തേക്കുള്ള സ്റ്റീൽ യൂണിറ്റിന്റെ ഭാഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് തൊട്ടിപ്പുറത്താണ് നമ്മൾ ആദ്യം തീപിടിച്ച സ്ഥാപനം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ കെട്ടിടത്തിലായിരുന്നു ആദ്യം തീപിടുത്തം ഉണ്ടായത്. ഇതിനകത്താണ്, ഇതാണ് ചെരുപ്പ് നിർമ്മാണ യൂണിറ്റ്. വലിയ അളവിൽ ഏകദേശം 100 മീറ്ററോളം നീളത്തിലുള്ള ഒരു ചെരുപ്പ് നിർമ്മാണ യൂണിറ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനകത്ത് ആദ്യം തീ പിടിക്കുകയും പിന്നീട് ആ തീ മറ്റൊരു സ്ഥാപനത്തിലേക്ക് പടരുകയുമാണ് ചെയ്തത്. ഈ സ്ഥാപനം പൂർണ്ണമായി നിലംപതിച്ചിട്ടുണ്ട്. പൂർണ്ണമായി ഇതിൻ്റെ ഉള്ളിലുള്ള യന്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് നിന്ന് നാട്ടുകാർ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ചില മെഷീനുകളും എക്യുപ്മെന്റ്സുകളൊക്കെ ഉണ്ട്. അത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളുണ്ട്. ചില സമയത്തൊക്കെ ഇതിനകത്ത് നിന്ന് ചില ശബ്ദങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തു. എന്തായാലും ഈ സ്ഥാപനത്തെ അല്ലെങ്കിൽ ഇതിലെ തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഇതിലെ എക്യുപ്മെന്റ് ഒന്നും പുറമേ എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പൂർണ്ണമായും കത്തി അമർന്ന നിലയിലാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഇതിന്റെ മേൽക്കൂര അടക്കം നിലംപതിച്ചിട്ടുണ്ട്. ഏകദേശം 100 മീറ്ററിലധികം നീളമുള്ള ഒരു സ്ഥാപനമായിരുന്നു. ഇവിടെ ആദ്യം തീ പിടിച്ചു. അതൊരു 11:40 കൂടിയിട്ട് ഇവിടെ ആദ്യം തീ പിടിച്ചു. ആ സമയത്ത് ഇതിനകത്തുണ്ടായിരുന്ന ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ പുറത്തേക്ക് പോയി. നാട്ടുകാരും അഗ്നിരക്ഷാസേന ഉൾപ്പെടെയുള്ള ആളുകൾ ആദ്യഘട്ടത്തിൽ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. പിന്നീട് തൊട്ടടുത്ത് നമ്മൾ കാണുന്നത് ഇപ്പോൾ തീ പടർന്നുകൊണ്ടിരിക്കുന്ന ഭാഗം എന്ന് പറയുന്ന ഒരു സ്റ്റീൽ ഫാക്ടറിയാണ്. സ്റ്റീൽ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ്. ആ ഭാഗത്തേക്ക് വലിയ അളവിൽ തീ അങ്ങോട്ടേക്ക് പടരുന്നത് കാണാം. 2 യൂണിറ്റ് അഗ്നിരക്ഷാസേനയുടെ 2 യൂണിറ്റാണ് ഇപ്പോൾ ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ആ ഭാഗത്തേക്ക് ശക്തമായ ഒരു കാറ്റും ഇവിടെ വീശുന്നുണ്ട്. തീ അണയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു മണിക്കൂറധികമായി ഈ രീതിയിൽ തന്നെയാണ് തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തു നിന്ന് നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകളെ മാറ്റി.
മലപ്പുറം മൈലാടിയിൽ ചെരുപ്പ് നിർമ്മാണ സ്ഥാപനത്തിൽ തീപിടുത്തം. തീ അണയ്ക്കുന്നതിനുള്ള ശ്രമം അഗ്നിരക്ഷാസേന തുടരുകയാണ്. നിരവധി യൂണിറ്റുകളാണ് ഈ തീ അണയ്ക്കുന്നതിനായി ശ്രമം നടത്തുന്നത്. ചെരുപ്പ് നിർമ്മാണ ശാലയാണ്. അതുകൊണ്ട് തന്നെ തീപിടുത്തത്തിന്, തീ പടരുന്നതിന്, തീ ആളിക്കത്തുന്നതിന് സാധ്യതയുള്ള നിരവധി അസംസ്കൃത വസ്തുക്കൾ ഈ ചെരുപ്പ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നവയൊക്കെ അത്തരം വസ്തുക്കളാണ്. അത് ഈ തീ ആളിക്കത്തുന്നതിന് കൂടുതൽ ഇടയാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. തീ അണയ്ക്കുന്നതിനുള്ള, തീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്നത് ഒഴിവാക്കാനുള്ള ശ്രമം തുടരുകയാണ് അഗ്നിരക്ഷാസേന. വിവരങ്ങൾ നൽകുന്നത് മലപ്പുറത്ത് നിന്ന് ഗോകുൽ കെ വേണുഗോപാലാണ്, മൈലാടിയിൽ നിന്നും. അവിടെ ഇപ്പോൾ ഈ ചെരുപ്പ് നിർമ്മാണശാലയിൽ ഉണ്ടായിട്ടുള്ള തീപിടുത്തം ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പാണ് തീപിടുത്തം തുടങ്ങിയത്. അത് നിയന്ത്രണ വിധേയമാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. നമുക്കറിയാം, പ്ലാസ്റ്റിക്കുകൾ, റബ്ബറുകൾ, തുകൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയൊക്കെ ഈ ചെരുപ്പ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നവയാണ്. ഇവയൊക്കെ തീ ആളിക്കത്തുന്നതിന് ഇടയാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആ തീ മറ്റ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയുക എന്നതും തീ നിയന്ത്രണ വിധേയമാക്കുക എന്നതുമാണ് ഇപ്പോൾ അഗ്നിരക്ഷാസേന അതിനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മലപ്പുറം മൈലാടിയിലാണ് സംഭവം. ചെരുപ്പ് നിർമ്മാണശാലയ്ക്കാണ് തീ പിടിച്ചിട്ടുള്ളത്. കാണാം, ഫയർഫോഴ്സ്, അഗ്നിരക്ഷാസേനയുടെ ഉദ്യോഗസ്ഥർ അവർ കഠിന പരിശ്രമം തന്നെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം നാശനഷ്ടമുണ്ടായിട്ടുണ്ട് എന്നതൊക്കെയുള്ള വസ്തുതകൾ ഇനി അറിയാനിരിക്കുന്നതേയുള്ളൂ. എന്താണ് തീപിടുത്തത്തിൻ്റെ കാരണം എന്നതും അറിയാനിരിക്കുന്നതേയുള്ളൂ. വലിയ തീപിടുത്തമാണ് അവിടെ ചെരുപ്പ് നിർമ്മാണശാലയിൽ ഉണ്ടായിട്ടുള്ളത്. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള തീവ്ര ശ്രമം അഗ്നിരക്ഷാസേനയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും തുടരുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.